ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിന്നേ അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മത്തി വാങ്ങിക്കൊണ്ടുണ്ട്. അപ്പൊ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല കുരുമുളക് ഇട്ട് ഇഞ്ചി പച്ചമുളക് ഒക്കെ പേസ്റ്റ് എടുത്തിട്ട് എന്താ പറയാ അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലൊരു അടിപൊളി mathi fry ചെയ്തെടുക്കണം നമുക്ക്. അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ, നല്ല മത്തി കാണുമ്പോൾ നല്ല രസം, നല്ല മത്തിയായിട്ട് തോന്നി. അപ്പൊ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ഇന്ന് നമുക്ക് അത് വെച്ചിട്ടൊരു ഫ്രൈ ചെയ്താലോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ മത്തിയൊക്കെ പൊള്ളിച്ച് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? നല്ല അടിപൊളി വാഴയിലേക്ക് നമ്മൾ സെറ്റാക്കി എടുത്താൽ നമ്മുടെ മത്തി പൊള്ളിച്ചത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ട് നോക്കാൻ, അടിപൊളിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണത്. നല്ല കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയാം. നല്ല ഇഞ്ചി, എന്താ പറയാ, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് നന്നായി വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത നമ്മുടെ മത്തിയാണ്. അപ്പൊ അതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. നോക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ മത്തി പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണ്ട, എങ്ങനെയുണ്ടെന്നുള്ളത് അറിയില്ല. നല്ല അടിപൊളിയായിട്ടുണ്ടാവും. മണമൊക്കെ നല്ല വെളുത്തുള്ളിയിലെ ഇഞ്ചിയിലൊക്കെ സ്മെല്ലേ, നല്ല സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ കാത്തിന് ഞാൻ കുറച്ച് എടുത്ത് കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്ലാതെ അങ്ങനെ തിന്നയ്യ രസം പറയണ്ട. അതിന്റെ എന്തെങ്കിലും കുറവുണ്ടാ? ഇഷ്ടപ്പെടാ? കാത്തിന് ഇഷ്ടമായി. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ. അത് അങ്ങനെ തന്നെ മത്തിയിലൊന്നും കളയാനില്ല, മുള്ളു വരെ തിന്നണം. അതാണ് അതിന്റെ മത്തി. ചെറിയ മത്തി തന്നെ ഒന്നുകൂടി നല്ല അടിപൊളിയാണ് കഴിയാറ്.
ആ വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ ഒരു ഇതില്ലേ രക്ഷയാ സംഭവം കിടുവായിട്ട് അങ്ങനെ പറഞ്ഞാൽ. വാ.
മതി മതി, മുഴുവൻ പഠിക്കണമെന്നില്ലേ?
നമ്മുടെ വീഡിയോ പിടിക്കുന്ന ആൾക്ക് എന്തെങ്കിലും വെക്കണ്ടേ?
അയ്യേ.
അപ്പൊ ഇനി ബാക്കി നോക്കാം. സംഭവം അടിപൊളിയാട്ടോ, രക്ഷയാ. എല്ലാം കറക്റ്റാ. ഉപ്പായാലും വെളുത്തുള്ളിയും കുരുമുളകിന്റെ ആ ഒരു ചെറിയൊരു എരും ആ ഫ്ലേവറും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാത്തിന് അതോ
കാത്തു വലിക്കേണ്ടിരുന്നിട്ട്.
സൂപ്പറായിട്ട്, രക്ഷയില്ല, പറയാനൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാണ്ട് കാണരുത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പൊ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.